ഒരു ഉമ്മ മകളെയും കൊണ്ട് കൗൺസിലിങ്ങിന് വന്നു. മകളുടെ പ്രശ്നം എന്ന് പറയുന്നത് പെട്ടെന്ന് കണ്ട സ്വഭാവത്തിലൊരു മാറ്റമാണ്. ഭയങ്കര ടെൻഷനും പേടിയും ഭയങ്കര എന്താ പറയുക, ഫുഡിനോടൊന്നും താല്പര്യമില്ല, ഒരു നിരാശ നിറഞ്ഞത് പോലത്തെ കുറേ അവസ്ഥകളൊക്കെ പറഞ്ഞു. പ്രത്യേകിച്ച് എക്സാമിൻ്റെ ഒക്കെ അടുത്ത് വരുന്ന സമയത്താണ് കുട്ടിയിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കാണുന്നത്. ഉറക്കം തീരെ ഉണ്ടാവുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഉമ്മാനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ എന്തായാലും ജയിക്കില്ല, തോറ്റു പോകും, എനിക്ക് നല്ല ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് തന്നെ ആയി പോകുമോ എന്നൊക്കെ പറഞ്ഞ് ആകെ നിരാശ നിറഞ്ഞ കുറേ ചോദ്യങ്ങളും അതിനെക്കുറിച്ച് കുറേ സങ്കടങ്ങളും ആവലാതി എന്നൊക്കെ പറയുന്നില്ല, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ടാണ് ഈ മകളെയും കൊണ്ട് ഉമ്മ വരുന്നത്. അപ്പോൾ ഈ മകളുമായിട്ട് നമ്മൾ കൗൺസിലിങ്ങിൽ ഇൻട്രാക്ട് ചെയ്ത് നോക്കുന്ന സമയത്ത്, ഒരു അസസ്മെൻ്റ് ഒക്കെ നടത്തി കഴിഞ്ഞ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്, മകള് പഠിക്കാൻ നല്ല മിടുക്കിയൊക്കെയാണ്, നല്ല IQ പവറുള്ള മോള് തന്നെയാണ്, അവൾക്ക് അത്യാവശ്യം നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്ത് മുന്നോട്ട് വരാൻ വേണ്ടി പറ്റും. അപ്പോൾ അവൾ പറയുന്നത് വെച്ചാൽ അവൾ നന്നായിട്ട് എഫേർട്ട് ഇടുന്നുണ്ട്, പക്ഷെ അതിൻ്റെ റിസൾട്ട് വളരെ കുറവാണ്, എനിക്ക് അത് മാർക്കിലൂടെയാണെങ്കിൽ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും പഠിച്ചതൊന്നും എക്സാമിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് ഓർമ്മയിൽ എടുത്തെഴുതാൻ വേണ്ടി എനിക്ക് പറ്റുന്നില്ല, പഠിച്ച കാര്യങ്ങളെല്ലാം ഞാൻ മറന്നു പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ അവൾ പറഞ്ഞു, 10ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ മലയാളത്തിലായിരുന്നു എക്സാം എല്ലാം ഉണ്ടായിരുന്നത്, പ്ലസ് വണ്ണിലോട്ടേക്ക് വരുന്ന സമയത്ത് ഇംഗ്ലീഷിലോട്ടേക്ക് വന്നു, അത് ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ ഏറെക്കുറെയൊക്കെ അത് ഓവർകം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്ക് എല്ലാ കാര്യങ്ങളും ഓർത്തെടുത്ത് എഴുതാനൊന്നും സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഈ കുട്ടിയിൽ കണ്ട ആ ഒരു പ്രശ്നമല്ലേ. അതുപോലെ തന്നെ ആ മകളിലുള്ള ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്, എനിക്കെങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങണം, പഠിച്ചൊരു ജോലി വാങ്ങണം, എനിക്ക് ഉമ്മാനെ നല്ലപോലെ നോക്കണം, ഉമ്മാക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് വീട്ടിൽ കൊടുക്കണം, ഞാനൊരു മോളേ ഉള്ളൂ, ആൺകുട്ടികളായിട്ട് വേറെ ആരും ഉമ്മാക്കില്ല, ഞാനാണുള്ളത് ഉമ്മാക്ക്. ഉപ്പ കുറേ വർഷം മുൻപേ അപകടത്തിൽ മരണപ്പെട്ടു പോയതാണ്. പിന്നെ അതിനുശേഷം ഉമ്മയാണ് എന്നെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഉമ്മ വേറെ ജോലിക്കൊക്കെ പോയിട്ടാണ് ചെയ്യുന്നത്, ജോലിക്കൊക്കെ പോയിട്ടാണ് ഉമ്മ എന്നെ നോക്കുന്നത്. അപ്പം എനിക്ക് ഒരു ജോലി കിട്ടിയേ പറ്റുള്ളൂ സാർ, എനിക്ക് എന്തായാലും ഞാൻ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് അതിൻ്റെ റിസൾട്ട് വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ പാറ്റേൺ എന്താ, എങ്ങനെയാണ് ആ കുട്ടിയുടെ പ്രശ്നം നമുക്ക് മനസ്സിലായി. കുട്ടിയുടെ പ്രശ്നം എന്നത് മെയിനായിട്ട് പഠനത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് കുട്ടി ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിലുണ്ടായിട്ടുള്ളൊരു നിരാശകളൊക്കെയാണ് നമ്മൾ കാണുന്നത് കുട്ടിയിൽ. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ പഠനത്തിൻ്റെ രീതി നോക്കിയപ്പം കുട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി, മെത്തേഡ് എന്ന് പറയുന്നത്, കുട്ടി നന്നായിട്ട് ബൈ ഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാക്സിമം ബൈ ഹാർട്ട് ചെയ്ത് വെക്കുക. ആ ബൈ ഹാർട്ട് ചെയ്ത കാര്യങ്ങൾ എക്സാമിൽ പോയിട്ട് എഴുതാൻ വേണ്ടി, മൈൻഡിൽ നിന്ന് എടുത്ത് എഴുതാൻ വേണ്ടി നോക്കല്ലേ. നമ്മൾ സാധാരണ പറയാറില്ലേ, മാക്സിമം നമ്മൾ നോളജ് എടുത്തിട്ട് കൊണ്ട് ഒമിറ്റ് ചെയ്ത് കളയുക എക്സാം എന്ന് പറഞ്ഞ ആ ഒരു മെത്തേഡിലേക്കാണ് കുട്ടി പോയിരിക്കുന്നത്. ബൈ ഹാർട്ട് മെത്തേഡാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കറിയാം, ചെറിയ ക്ലാസ്സിലൊക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ പോസിബിൾ ആണെങ്കിൽ വലിയ വലിയ ക്ലാസ്സിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഓരോ വേർഡ്സ് ടു വേർഡ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല.
മലയാളത്തിലാകുമ്പോൾ ഏറെക്കുറെ നമുക്ക് വായിച്ചു പോകുമ്പോൾ അതിൻ്റെ ആശയങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കുകയും അതൊക്കെ നമ്മുടെ മൈൻഡിൽ വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇംഗ്ലീഷിലോട്ടൊക്കെ വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് മലയാളം മീഡിയത്തിൽ നിന്ന് 10ാം ക്ലാസ് കഴിഞ്ഞ് ഹയർ സെക്കൻഡറിയിലേക്ക് വരുമ്പോഴാണ് ഇംഗ്ലീഷിലോട്ടൊക്കെ കംപ്ലീറ്റ്ലി വരുന്നത്. ബാക്കിയെല്ലാം അവർക്ക് മലയാളത്തിൽ എഴുതാമല്ലോ. അപ്പോൾ ഇംഗ്ലീഷിലോട്ടൊക്കെ കംപ്ലീറ്റ്ലി വരുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാവും. അത് പ്ലസ് വണ്ണിൽ പൊതുവെ എല്ലാവരിലും കാണും. ഫസ്റ്റ് ഹാഫ് ടേം വരെയൊക്കെ ആ പ്രയാസം കാണും. പിന്നെ അവരും ആ ലെവലിലേക്ക് അങ്ങ് റെഡിയായിട്ട് വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ മകളെ സംബന്ധിച്ചിടത്തോളം ബൈ ഹാർട്ട് മെത്തേഡ് നമ്മൾ മാറ്റിക്കൊടുത്തു. അതിന് ഒരു 3-3.5 മാസത്തോളം ടൈം എടുത്തു ആ കുട്ടി അതിൽ നിന്ന് മാറി എങ്ങനെ പഠിക്കാം എന്നുള്ളത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഈ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ നമ്മൾക്ക് എക്സാമിന് എഴുതാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുകയും ഒരു പുതിയ പാറ്റേണിലേക്ക് കുട്ടിയെ മാറ്റി കൊടുക്കുകയും ചെയ്ത സമയത്ത് കുട്ടിക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പലവരിലും ഈ ഒരു പ്രശ്നം നമ്മൾ കാണുന്നുണ്ട് അല്ലേ? പലവരും എന്താ ചെയ്യുന്നത്, മാക്സിമം ബൈ ഹാർട്ട് എടുത്ത് എഴുതാൻ വേണ്ടി നോക്കും. അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആ ടോപ്പിക്കിൽ നിന്ന് എന്താണ് അറിയേണ്ടത്, എന്താണ് അത് പറഞ്ഞു വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. അവരൊരു സെൻറ്റൻസൊക്കെ വരുന്ന സമയത്ത് ഒരു പാരഗ്രാഫ് ആണെങ്കിൽ ആ പാരഗ്രാഫിൽ പറയേണ്ട കാര്യങ്ങൾ തന്നെ പല രീതിയിലൊക്കെ ആയിട്ടായിരിക്കും അതിനെ അനാലിസിസ് ചെയ്ത് വരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ സമ്മറൈസ് ചെയ്യുക അല്ലേ? ആ ഒരു ടോപ്പിക്കിനെ എന്താണ് ടോപ്പിക് എന്നുള്ളതിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചാൽ മതി നമ്മൾ. പിന്നെ നമ്മളുടെ ലാംഗ്വേജിൽ നമ്മൾക്ക് എഴുതുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഡെഫിനിഷൻസ് പോലത്തെ ഒക്കെ കാര്യങ്ങളാണെങ്കിൽ അത് അതുപോലെ തന്നെ നമ്മൾ ബൈ ഹാർട്ട് ചെയ്ത് എഴുതേണ്ടി വരും. അല്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും തിയറട്ടിക്കലായിട്ടൊക്കെ വരുന്ന സംഭവങ്ങൾ അതെന്താണ് പറയുന്നത് മനസ്സിലാക്കാം. അതിനെ സമറൈസ് ചെയ്തതിന് ശേഷം നമ്മളുടെ ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് എത്രത്തോളം അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലാതെ ടെക്സ്റ്റ് ബുക്കിലും അല്ലെങ്കിൽ ടീച്ചർ തരുന്ന നോട്ട് ബുക്കിലുമുള്ള അതേ വേർഡ്സ് തന്നെ ഇതിൽ വരണമെന്നൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല, അത് ഓർമ്മിക്കുക. അപ്പം അത്ര അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ മാറ്റിയെടുക്കാം. ആ മകള് +2 നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായിട്ടുണ്ട്. ആ കുട്ടി എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ടുണ്ടെന്ന് കേട്ടു പിന്നീട്. അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമായിരുന്നു. മോർ ദാൻ 75% എബോവ് ആയിരുന്നു കുട്ടിയുടെ മാർക്കെന്ന് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും പഠന റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും രീതിയിൽ പഠനത്തിൽ നിന്ന് പിറകോട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അത്തരത്തിലുള്ള വീഡിയോസുകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, പഠിക്കാൻ കഴിവില്ലാത്തവരായിട്ട് ആരുമില്ല എന്നുള്ളതാണ്. നമ്മൾ ഉപയോഗിക്കുന്ന പാറ്റേണും മെത്തേഡുകളൊക്കെ അനുസരിച്ചായിരിക്കും ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor and psychotherapist.